ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായഹസ്തവുമായി പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി സ്വരൂപിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഒമ്പത് പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പ് ബാച്ചുകാരുടെ മാതൃകാ പ്രവർത്തനം.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയൊൻപത് പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പ് വിദ്യാർത്ഥികളാണ് കോളേജിൽ ഒത്തുകൂടിയത്. ഒത്തുകൂടുന്നതിനിടെ ആഘോഷ പരിപാടികൾക്കായി മാറ്റിവെച്ച തുകയാണ് വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായമേകാനായി നീക്കിവെച്ചത്. നാൽപ്പതിനായിരം തുക മുഹമ്മദ് മുഹ്സിൻ എം എൽ എക്ക് കൈമാറി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് തുക കൈമാറിയത്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ തുക ഏറ്റുവാങ്ങി. മകേഷ് അധ്യക്ഷനായിരുന്നു. അഭിലാഷ്, സൂരജ്, നേത്രദാസ്, ഷനോജ്, ഗൗരിശങ്കർ, ഇസാഖ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
സ്വതന്ത്രമായി നടന്നിരുന്ന ഒരു കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, ആ സൗഹൃദങ്ങൾ, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ജീവിതം മറ്റു പല വഴിക്കും തിരിഞ്ഞുപോയി. തിരിഞ്ഞു നോക്കുമ്പോൾ പല ഓർമ്മകളും പല തരത്തിലുള്ള വികാരങ്ങളുമായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും. എന്തായിരുന്നാലും ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ തീരുമാനിക്കുകയും ആ പഴയ കലാലയത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വന്നപ്പോൾ പഴയ പോലെയല്ല, കലാലയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു പ്രവർത്തനത്തിനു കൂടി ഈ ഒരു കൂട്ടായ്മ നിങ്ങൾ ഒരു പ്രവർത്തനത്തിനു കൂടി നേതൃത്വം നൽകുകയാണ്. എല്ലാവരും കൂടി പഴയ ഓർമ്മകൾ പങ്കുവച്ച്, സൗഹൃദ ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിച്ച് തിരിച്ചു പോകുന്നതോടൊപ്പം, നമുക്കറിയാം, വയനാട്ടിലെ ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ജീവിതമാകെ മാറി മറിഞ്ഞ നിരവധി മനുഷ്യരുണ്ട്. അവരുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം കൂടി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യ ഗഡുവായി നിങ്ങൾ നാൽപ്പതിനായിരം രൂപ ഈ പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന മറ്റു ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് നൽകാൻ തീരുമാനിച്ചു.